അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്ത് ഹയാത്താക്കുന്നതിലും അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വലിയ മാതൃക കാണിച്ച വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു മഹാനായ അത്തിപ്പറ്റ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ. പറയുന്നതിനേക്കാൾ കൂടുതൽ കാണിച്ചു കൊടുക്കുകയും അതിലൂടെ വലിയൊരു അനുയായി സമൂഹത്തെ സുന്നത്തിൻ്റെ ആളുകളാക്കി മാറ്റുവാനും അവർക്ക് സാധിച്ചു. പരിശുദ്ധ ദീനും ആത്മീയതയും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഈ സമയത്ത് ശരിയായ തസവ്വുഫ് ഇതാ എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടാൻ സാധിക്കുന്നവരായിരുന്നു അവർ. സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക രംഗങ്ങളിൽ വലിയ സേവനങ്ങൾ സമർപ്പിച്ച അത്തിപ്പറ്റ ഉസ്താദിൻ്റെ രണ്ടാം ഉറൂസ് മുബാറക്ക് ഈ വരുന്ന ഇരുപത്തിയഞ്ച് ബുധൻ മുതൽ ഇരുപത്തി ഒമ്പത് ഞായർ വരെ അത്തിപ്പറ്റ മഖാമിൽ വെച്ച് നടക്കുകയാണ്. പരിപാടികളുടെ ഭാഗമാവുകയും ആത്മീയ സംഗമങ്ങളിൽ പങ്കെടുക്കുകയും അതുവഴി ആത്മീയ ചൈതന്യം കൈവരിക്കാൻ ശ്രമിക്കണമെന്നും വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ.